അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉത്രാടം, നാളെ തിരുവോണമാണ്. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുറുക്കാണ് കേട്ടോ. ഇന്നലെ രാത്രി അച്ചപ്പം ഉണ്ടാക്കി, ഇന്നിപ്പം ഊണെല്ലാം കഴിഞ്ഞ് ഇത്രയും അരിമാവെടുത്തിട്ടുണ്ട്. കുറച്ച് ഉഴുന്ന് ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചിട്ട് ഞാൻ കാണിക്കേ. നല്ല കിലുകിലാന്ന് ആദ്യം ഒന്ന് കഴുകണം, വെള്ളത്തിൽ ഇട്ടിട്ട് കഴുകണം. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് അരി എടുക്കുന്നെങ്കിൽ കാൽ ഗ്ലാസ് ഉഴുന്നെടുക്കണം. ഞാനിപ്പോൾ ഇത്രയും മാവെടുത്തിട്ടുള്ളതുകൊണ്ട് ഇത്രയും ഉഴുന്നെടുത്തിട്ടുണ്ട്. ഞാനൊന്ന് പൊടിച്ചിട്ട് വരാം. ഞാൻ എന്തും ഉണ്ടാക്കുന്നത് എനിക്കൊരു കൈക്കണക്കാണ്. ഒരിക്കൽ പോലും ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ ഈ അളന്നെടുക്കുന്നതേ. അല്ലെങ്കിൽ ഞാൻ ഇതിന് കുറച്ച് മാവ് ഞാനൊന്ന് മാറ്റുവാണേ. ഇനി ഒരു ഐറ്റം കൂടെ ഉണ്ടാക്കും. ഇച്ചിരി ഒന്ന് മാറ്റി വെച്ചിട്ട് ഞാൻ ചേർക്കാം. ഞാൻ നമ്മുടെ ഇന്നലെ അച്ചപ്പം ഉണ്ടാക്കിയതിൻ്റെ എണ്ണ ഞാൻ അരിച്ച് ഇതാ ഈ ഒരു ഇതിനകത്ത് വെച്ചാൽ ഞാൻ വെച്ച് വെള്ളം വലിയ പാത്രം എടുക്കാമായിരുന്നെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞല്ലേ, ഇപ്പോൾ ഒരു ഗ്ലാസ്സിനാണെങ്കിൽ കാൽ ഗ്ലാസ് ഇത് ഞാനങ്ങ് മൊത്തം ചേർത്തു. ഇനി ഞാൻ ജീരകം ഇപ്പോൾ കുറച്ച് ജീരകം ഇടുവാണേ. എള്ളു ഇതുപോലെ കഴുകിയെടുക്കണേ. ഇത് പിന്നെ കഴുകി ഉണക്കിയത് കൊണ്ടാണ് ഞാൻ ഉണക്കാൻ വെച്ചേക്ക് നമുക്ക് പൊടിക്കാനേ. ഇവിടെ ഒരു അരിപ്പയ്ക്കകത്തിടുക. അരിപ്പയ്ക്കകത്തോട്ടിട്ടിട്ട് വെള്ളം വെച്ച് നന്നായിട്ടങ്ങ് അപ്പം ഇതിങ്ങായിട്ട് കുറച്ച് മുളക് പൊടി. മുളക് പൊടി കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ നിങ്ങൾ മുളക് പൊടി ചേർക്കണമെന്നില്ല. മുളക് പൊടി ചേർത്തില്ലെങ്കിൽ തന്നെയും അത് എന്താണെന്നറിയോ, മൂക്കുമ്പം കളറ് വരും, വെള്ളയായിട്ടിരിക്കത്തില്ല. അപ്പോൾ കുറച്ച് മുളക് പൊടി. ഇതിനെ നന്നായിട്ടൊന്ന് ഉപ്പിടണേ, മറക്കരുത്. ഉപ്പ് ആവശ്യത്തിന് കേട്ടോ, മുളക് പൊടിയും ആവശ്യത്തിന്. ഇനി ഇച്ചിരി നമുക്ക് നെയ്യ് ചേർക്കാം കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതിനെ ഈ മുറുക്കുണ്ടാക്കുന്നതിനൊരു കറക്റ്റ് പരുവമുണ്ട് കേട്ടോ. ആ മുറുക്കുണ്ടാക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, മുറുക്ക് മുറിഞ്ഞ് മുറിഞ്ഞ് വരുവാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ പീച്ചുമ്പോൾ മുറിഞ്ഞ് മുറിഞ്ഞ് വരുവാണെങ്കിൽ വെള്ളത്തിൻ്റെ കുറവുണ്ടെന്നാണ് കേട്ടോ. ഇച്ചിരി ഇച്ചിരി വെള്ളം നോക്കി ഒഴിക്കുക. ഈ അവസരത്തിൽ നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യ് ചേർക്കാം. നെയ്യോ എണ്ണ ചേർത്താലും കുഴപ്പമില്ല. ഞാനിപ്പം നെയ്യ് ചേർക്കാൻ നല്ല വെണ്ണ ചേർത്താൽ നല്ലതാണ് കേട്ടോ. വെണ്ണ ചേർത്താലും നല്ലതാണ്. ഇതാണ്. അപ്പം അതും ഒന്ന് തുടയ്ക്കാം. തുടച്ചു, ഇതും തുടയ്ക്കാം. നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാൻ മാത്രമല്ലേ ഇതെടുക്കുന്നത്. നെയ്യ് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇതിലേ ഇതിനകത്ത് സ്മൂത്തായിട്ട് ഇങ്ങനെ ഇറങ്ങി വരും. നമ്മുടെ ഗ്യാസ് ഓണാക്കാം. ഓ, ഇത് വെക്കാം, മറന്നുപോയി. ഇത് വെച്ചെങ്കിലേ നിങ്ങളെ കാണാൻ പറ്റും. വെച്ചു, ഇതങ്ങ് ഓഫാക്കും. ഇതാ ഞാനൊരു കവറെടുത്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ പുറത്തും കൂടെ ഇച്ചിരി ഇതൊഴിച്ചു, അതായത് നെയ്യ് തേച്ച് കേട്ടോ. ഇനി കുറച്ചും കൂടെ വേണമെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. തിളക്കട്ടെ. അപ്പം നമുക്ക് അച്ചപ്പം ഉണ്ടാക്കുമ്പം അതിൻ്റെ ബൂന്തി പോലെ ഇങ്ങനെ ഇഷ്ടം പോലെ വരും, അറിയാമല്ലേ. നേരെ മറിച്ച് ഈ മുറുക്കുണ്ടാക്കുമ്പോൾ അങ്ങനെ വരില്ല. അപ്പോൾ നമുക്ക് അതും ചെയ്ത് ഇതിനകത്ത് ചേർത്തേക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലേ, ഉപ്പ്, മുളക് ആവശ്യത്തിന്, എരിയുള്ള മുളക്, എരിയുള്ള മുറുക്ക് വേണമെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ചേർക്കുക. മുളക്, ജീരകം, നല്ല നമ്മുടെ സാധാരണ ജീരകമില്ലേ അത്, പിന്നെ അല്പം നെയ്യ്, ഉപ്പ്, ഇതൊക്കെയാണ് ഞാൻ ചേർത്തേക്കുന്നത്. പിന്നെ ഇതാ ഇതിനകത്ത് നിറയ്ക്കുവാണേ. പിന്നെ നമുക്ക് ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതിനകത്തോട്ടൊന്ന് ഈ ഇപ്പം ഇതിനകത്തോട്ടേ, അതായത് മുറിഞ്ഞു വരുന്നോ ഇല്ലയോ എന്ന് നോക്കാം. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് സാധാരണ. കാരണം നമുക്ക് അഥവാ ഇതിൻ്റെ പരുവം കറക്റ്റ് അല്ല എങ്കിൽ മുറിഞ്ഞു വരും, അതായത് വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ. അപ്പം നമ്മളെന്ത് ചെയ്യും, ഇച്ചിരി വെള്ളം കൂട്ടാം. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അങ്ങ് വന്നുകൊണ്ട് വന്നുകൊണ്ടിരുന്നാൽ അതിൻ്റെ വെള്ളം കൂടുതലാണെന്നാ. അപ്പോൾ നമുക്ക് ഇച്ചിരി മാവിട്ട് കൊടുക്കാം. ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് നോക്കട്ടെ ഞാൻ. കറക്റ്റ് വരും. സൂപ്പർ കേട്ടാ. ഇത് പരുവം കറക്റ്റ് അല്ലെങ്കിലേ ശരിയാവത്തില്ല. ഇത് നമുക്ക് ഒത്തിരി അങ്ങ് വലിപ്പത്തിലുള്ള മുറുക്ക് വേണ്ട. ഇപ്പം നന്നായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. ഇത് ഇങ്ങ് യോജിപ്പിച്ച് വെച്ച് കൊടുക്കണം ലാസ്റ്റ്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതാ എങ്ങനെ ഇട്ട് കൊടുക്കുന്നതെന്ന് നോക്കിക്കോ. ഇതാ കണ്ട നമ്മുടെ കറക്റ്റ് പരുവം. എന്താ ഇത് രണ്ടെണ്ണമൊക്കെ ഇടാം ഇതിനകത്ത് കേട്ടോ. രണ്ടോ മൂന്നോ ഒക്കെ ഇടാം. അപ്പം നമ്മുടെ ആദ്യത്തെ ഒന്ന് ഉണ്ടാക്കട്ടെ ഞാൻ. ഉണ്ടാക്കിയിട്ട് നമുക്ക് വേണ്ടുന്ന രീതിയിൽ ചെയ്യാം കേട്ടോ. ഞാൻ ചിലപ്പം കറക്റ്റ് ഷേപ്പൊന്നും ആവണമെന്നില്ല, ഒരെണ്ണത്തിൻ്റെ പുറത്തോട്ടൊക്കെ കയറി പോകും കേട്ടോ, സോറി. ഇതും അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കൈ പൊള്ളാതെ നോക്കിക്കോണം, അതാണ്. മൂത്ത് വരുന്ന എളുപ്പം എളുപ്പം ആക്കാം ഇത് കേട്ടോ. ഇതിനകത്ത് പിന്നെ അധികം എണ്ണയൊന്നും അധികം പിടിക്കത്തില്ല പരുവാണെന്നുണ്ടെങ്കിൽ. ഇന്നലത്തെ പോലെ നമുക്ക് അല്പം എടുത്തൊന്ന് മാറ്റി വെക്കാം. എളുപ്പമാണ് ഇതുണ്ടാക്കാൻ കേട്ടോ.
പടപടാന്നുണ്ടാക്കുന്നില്ലേ, എളുപ്പം ഉണ്ടാക്കാൻ പറ്റിക്കൊണ്ടിരിക്കുന്നു. ഇത്രയും ഉണ്ടാക്കി പടപടാ ഇതുണ്ടാക്കാൻ പറ്റും. ആ പരുവം കറക്റ്റ് ആണെങ്കിൽ, അതിൻ്റെ പീച്ചുന്ന ആ പരുവം അത് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ പടപട പടപടാന്നുണ്ടാക്കാം. ഇത് നല്ലൊരു ബിസിനസ്സാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. കാരണം നല്ലതാണ്. ഞാനിതിപ്പോൾ വെളിച്ചെണ്ണയിലാണ്, ബിസിനസ്സുകാർ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമെന്ന് ഞാൻ പറയുന്നില്ല. ബിസിനസ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു കാര്യം. ഞാൻ ഇപ്പം തന്നെ കണ്ടില്ലേ എത്ര നേരമായി ഇത് ഇത്രയാക്കിയില്ലേ. ഇതുപോലെ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാക്കാം നമുക്കൊരു ബിസിനസ്സാക്കാമെങ്കിൽ. പിന്നെ വെളിച്ചെണ്ണയിൽ പൊരിച്ച സാധനങ്ങളെന്നും പറഞ്ഞ് വെച്ചാൽ പൈസ, നല്ല പൈസ കിട്ടും. വെളിച്ചെണ്ണയിൽ പൊരിച്ച സാധനങ്ങൾക്ക് നല്ല ഡിമാൻഡാണ്. അപ്പം ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് പറക്കിയിടട്ടെ. നല്ല കിരി കിരി കിരിക്കിരാന്നുള്ള സാധനങ്ങളാണ്. ഇതിനകത്ത് ആ മാവിൻ്റെ ആ രീതി അനുസരിച്ച് നമുക്ക് എണ്ണമയം അല്ല, എന്താണ്, എണ്ണ അധികം കുടിക്കത്തില്ല. അതുപോലെ ഇത് എണ്ണ ഇല്ല ഇതിനകത്ത്, കണ്ട പൊരിച്ചുണ്ടാക്കി വെച്ചേക്കുന്നതിനകത്ത് എന്താ ഇട്ട് കൊടുക്കാനും എളുപ്പമാണ്. ഇപ്പം 2 സേവനാഴിക്കകത്ത് ഞാൻ ആക്കി. ആരും മറക്കരുത്, ഈ സേവനാഴിക്കകത്ത് നെയ്യോ വെണ്ണയോ തേക്കാൻ മറക്കരുത്. ഇപ്പം ഞാൻ മൂന്നാമത്തെ സേവനാഴിയത് എളുപ്പം എളുപ്പം ഇതാക്കാൻ പറ്റുന്ന. പിന്നെ ഇത് പീച്ചുന്നത് കാണാൻ പറ്റിയില്ലെങ്കിൽ ഒരെണ്ണത്തിൻ്റെ പുറത്തായി പോകും കേട്ടോ. ഞാനങ്ങനെ ചിലതൊക്കെ അങ്ങനെ ആയിട്ടുണ്ടെൻ്റെ. ഇനി ഞാനെല്ലാം കൂടെ ചുട്ടിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പം ഞാൻ കുറേ കാണിച്ച്. നമ്മുടെ ലാസ്റ്റ് സേവനാഴി ഇവിടം വരെ എത്തി. ഇനി കുറച്ചേ ഉള്ളു. അപ്പം മുറുക്ക് ഇതാ ഇത്രയായിട്ടുണ്ട്. ഇനി അഞ്ചാറെണ്ണം ഇതും നാലെണ്ണം കൊണ്ട് അതിനകത്തുണ്ട്. അപ്പം നിങ്ങൾ കണ്ടല്ലോ എന്ത് എളുപ്പമാണെന്നറിയോ ഇതാക്കാൻ. എണ്ണ അധികം ആവത്തില്ല. അതാണ് കറക്റ്റ് കൺസിസ്റ്റൻസിയിലാണെങ്കിൽ, അതുപോലെ കറക്റ്റ് ചേരുവകളാണെങ്കിൽ എണ്ണ കുടിക്കത്തേയില്ല. പൊറിക്കുന്നത് ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഫുൾ വെളിച്ചെണ്ണയാണ്, അപ്പം നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ വെളിച്ചെണ്ണയിലുണ്ടാക്കി, വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ ഇച്ചിരി വില കൂടുതലാണ്. സപ്ലൈകോയിൽ കുറച്ച് വിലക്കുറവിൽ കിട്ടുന്നുണ്ട്. ഒരു ഏകദേശം 100 രൂപയുടെ കുറവ് അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ പോയി ഓണം കഴിഞ്ഞാലും അവിടെ പോയി, ഓണം കഴിഞ്ഞ് എത്ര ദിവസത്തേക്കുണ്ടെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഇപ്പോൾ ഓണം പ്രമാണിച്ച് കേരയ്ക്ക് നമ്മൾ കേരയാണ് മേടിക്കുന്ന. കേരയ്ക്ക് 529 രൂപയോ എങ്ങാണ്ടാണ് യഥാർത്ഥ വില. പക്ഷേ ഏകദേശം 428-ഓ എങ്ങാണ്ടേ ഉള്ളു അവിടെ. ഇതിൻ്റെ ഇതെല്ലാം കഴിഞ്ഞിരിക്കുന്നു, ഉണ്ടാക്കിയൊക്കെ ഫിനിഷായിരിക്കുന്നു. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കണ്ടല്ലോ ഉണ്ടാക്കുന്നത്. ഇതൊരു 10-60-ൽ കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ ദാണ്ടേ ഇതും കൂടെ ഉള്ളു. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. കണ്ടല്ലോ ഇതിൻ്റെ ഉള്ള ഇൻഗ്രീഡിയൻസ്. നമ്മുടെ അരിമാവ് ഇപ്പോൾ ഒരു കപ്പാണെങ്കിൽ കാൽ കപ്പ് ഉഴുന്ന് ഇച്ചിരി ഒന്ന് വെള്ളത്തിൽ ഇട്ടതൊന്ന് കഴുകി കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ ഇട്ടേക്കണം കേട്ടോ. ഒന്ന് കഴുകി വറുത്ത് പൊടിക്കണം. അതാണ് അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു തന്നെ. കഴുകി വെള്ളത്തിലിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഊറ്റിയെടുത്ത് ഏതെങ്കിലും അരിപ്പയ്ക്കകത്ത് വെക്കണം. അരിപ്പയ്ക്കകത്ത് വെച്ചിട്ട് നല്ല വെള്ളം വറ്റുമ്പോൾ നമുക്ക് അതിനെ വറുത്തെടുക്കണം. വറുത്ത് പൊടിച്ച് വെക്കുക. പിന്നെ അരിപ്പൊടി, പിന്നെ ഉപ്പ്, ആവശ്യത്തിന് മുളക്. ഇതിനൊക്കെ എരി മുളക് കൂട്ടിയാണ് നിങ്ങൾക്ക് മുറുക്ക് ആക്കുന്നുണ്ടെങ്കിൽ ഓക്കെ. പിന്നെ ഉപ്പ്, പിന്നെ നമ്മുടെ എള്ള്, കറുത്ത എള്ള്, പിന്നെ നമ്മുടെ ജീരകമില്ലേ, സാദാ ജീരകം കഴുകിയത് കേട്ടോ, കഴുകിയെടുക്കണം. ടേസ്റ്റ് ഒട്ടും വ്യത്യാസം വരണ്ട, കഴുകി തന്നെ എടുക്കണം. എന്നിട്ട് പിന്നെ ഒരല്പം വെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ. അതുപോലെ ഇതിനകത്ത് നമ്മൾ പീച്ചുന്ന അച്ചിനകത്തും കൂടെ കുറച്ച് എണ്ണയോ അതേപോലെ തന്നെ നെയ്യോ അല്ലെങ്കിൽ വെണ്ണയോ തേക്കുക. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ഇന്ന് ഉത്രാട ദിവസമാണ്. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് നാളെ ആയിരിക്കും.